ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓണത്തപ്പനെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ക്ലേ ഒക്കെ ഞാൻ ആദ്യമേ സെറ്റാക്കി വെച്ച് അന്നത്തെ ക്ലേന്റെ അടുത്ത് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ സ്നോ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നോക്കുമ്പോൾ അപ്രത്യക്ഷമായിട്ട് എൻ്റെ സൈഡിൽ കൂടി കയറി വരുന്നത്. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ ചേട്ടയുടെ അടുത്ത്. അവൻ്റെ മുരളുന്ന ഒച്ചയാണ് ആ കേൾക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം നമ്മളിതേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മുടെ ഞാനിപ്പോൾ ഇതാണ് എടുത്തേക്കണത്. എൻ്റെ കയ്യിൽ വേറെ ടൈപ്പ് കാർഡ്ബോർഡ് പോലത്തെ സംഭവമൊന്നും ഇല്ല. ഇപ്പം ഇതെടുത്തതാണ്, പോയൊരിതാണ്. അപ്പം ഇതെടുത്തേക്കുവാണ്. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ക്ലേ ആണ് ഗൈസ്. ക്ലേ ഇവിടെ ഉണ്ട്, ദേ നോക്ക്. ഞാൻ അവിടെ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പായലൊക്കെ ആവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചേക്കണേ. അപ്പം അതെ ആ ക്ലേയുമായിരുന്നു. ക്ലേ എന്താടാ പൊക്കെ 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 ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ പൂടയൊക്കെ ഒഴിഞ്ഞിട്ട് അവനെ എടുത്തിട്ട് ഞാൻ തൊടുന്നില്ല, ഉണ്ടാക്കുന്നില്ലേ. അങ്ങനെ പൂട ഉണ്ടല്ലോ ഗൈസ്, ഒരു ഒന്നൊന്നര പൂടയാണ്. അത് എങ്ങാനും അതുമായിട്ട് വീണ് അതിൽ നിന്ന് വലിച്ചെടുക്കാൻ തന്നെ പാടാണ്. ആ പുറത്ത് നിർത്ത മണ്ണിൽ തന്നെ 5-6 പൂട ഉണ്ടായിരുന്നു. ഞാൻ എടുത്ത് കളഞ്ഞ തന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വീഡിയോ ഇടയ്ക്കെല്ലാം കാണുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവരുടെ പൂട ഭയങ്കര കഷ്ടമാട്ടോ ഈ സിറ്റ് ഔട്ടിലാണെങ്കിൽ. ഞാൻ കൊണ്ട് എല്ലാ ദിവസവും അടിക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതേ നമ്മുടെ ഇതിലിതേ ഞാനിത് മുക്കി ഇതാക്കി വെച്ചേക്കും കേട്ടോ. നല്ല സോഫ്റ്റാണ് സംഭവം. ഇപ്പം ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. രാവിലെ നമ്മൾ തുടങ്ങിയാണ് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലാണ് എന്തോ ഒരു സാധനം കടിച്ചത്. അട്ടാണിയോ, പക്ഷെ അട്ടാണി ഉച്ചാണിയോ എന്താ എൻ്റെ പേരെന്ന് എനിക്കറിയില്ല. എന്തോ ആണിയാണ്. അമ്മ പറഞ്ഞ അങ്ങനത്തെ എന്തൊരു സാധനമാണ്. ആ സാധനം കടിച്ചിട്ട് ഇവിടെയൊക്കെ പൊങ്ങി വന്നിട്ടോ. മണ്ണി തൊട്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് തൊട്ട് മണ്ണിൽ നിന്ന് എന്തോ ഒന്ന് കടിച്ചു. ഞാൻ ഓർത്ത് പാമ്പ് വല്ലതും ആണോ നോക്കുന്നത്. അത് അവിടെ നിന്നാണ് ഞാൻ എടുത്തത്. അപ്പം ഇന്ന് എങ്ങനെ ക്ലേ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ പറന്ന് പോണോ എൻ്റെ പൂടാ. എല്ലാം നൈസിലങ്ങ് പോവാണ്. ഞാൻ എന്താ അവൻ അവിടെ ഇരിക്കുകയാണ് എൻ്റെ കൂടെ വന്നിട്ട് അവൻ അവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കട്ടെ. ഇതിലെങ്ങാനും നിന്റെ പൂട കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്ത് എറിയും. എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി എന്തായാലും ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ. പിന്നെ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ക്ലേ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ശകലം മണ്ണെടുക്കണം. മണ്ണെന്ന് പറയുമ്പോൾ പൊക്ക ഞാൻ എന്താ ഇവനെ ചെയ്യണ്ടേ? എടാ പോടാ, നിന്നെ ഞാൻ എടുത്ത് തന്നെ കൊടുക്കാം. ഇനിയിപ്പം കൈ കഴുകിയിട്ട് ആ ഉണ്ടാക്കുന്നിടത്ത് കൈ കഴുകാം. അപ്പോൾ ഗൈസ്, അല്ല ഇവിടെ കപ്പിൽ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെടിക്ക് വെള്ളം കൂടെ വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങനെ ക്ലേ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നല്ല അടിമണ്ണ് എടുക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി ചെളി ഉണ്ടാവുന്ന ടൈപ്പ് മണ്ണ്, ഒത്തിരി കല്ലുമണ്ണൊന്നും ഉണ്ടാവരുത്. അങ്ങനത്തെ കല്ലുമണ്ണ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ, ചരൽ പോലെയൊന്നും എടുക്കരുത്. എന്നിട്ട് അത് നമ്മളൊരു ബക്കറ്റിലേക്ക് ഇട്ട് ഒത്തിരി വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം അത് കൈവച്ച് ഒന്നിൽ കോല് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം.
എന്നിട്ട് നമ്മളൊരു അരിപ്പയോ തുണിയോ വല്ലതും എടുക്കണം. തുണി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഈ സംഭവം ഒഴിക്കണം കലക്കിയത്. എന്നിട്ട് അത് നല്ലോണം ഇളക്കി അതിൽ നിന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലേ വെള്ളം കിട്ടും. നല്ല വെള്ളം കിട്ടും കേട്ടോ അതിൽ നിന്ന് ക്ലേ. എന്നിട്ട് കുറേ നേരം അനക്കാതെ വെക്കണം. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം തെളിഞ്ഞ് വരും. ആ വെള്ളം തെളിഞ്ഞ് കഴിയുമ്പോൾ അതെടുത്ത് നമ്മൾ കപ്പ് വെച്ച് എന്തെങ്കിലും വെച്ച് കോരിക്കളഞ്ഞിട്ട് അടിയിലുള്ള ക്ലേ എടുത്തിട്ട് എന്തെങ്കിലും തുണിയിലേക്ക് ആക്കണം. എന്നിട്ട് നമ്മൾ കിഴി കെട്ടി തൂക്കിടണം. തൂക്കിയിട്ട് കഴിഞ്ഞിട്ട് അതിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ക്ലേ ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് ആ തുണിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ വിട്ട് വരുന്ന രീതിക്ക് വരുവാണെങ്കിൽ ക്ലേ സെറ്റ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെയാണ് ഞാൻ ഇപ്പോൾ ഈ ക്ലേ ഉണ്ടാക്കിയേക്കുന്നത്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ക്ലേ ആണ്. ഇവിടെ നല്ല മഴയായിരുന്നു, വെയിലിന്ന് വന്നിട്ട് പോലുമില്ല. എന്നാലും ഞാൻ ക്ലേ ഉണ്ടാക്കിയെടുത്തു ഗൈസ്. അതാണ് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി അങ്ങനെയാണ്. പിന്നെ അരിപ്പ വെച്ച് അരിച്ചായിരുന്നു കേട്ടോ, അമ്മയുടെ ഐഡിയ ആണ്. അരിപ്പ വെച്ച് അരിച്ചപ്പോൾ ഇത്തിരി ഹോള് കൂടുതലായിരുന്നു, ഒത്തിരി വലുതല്ലെങ്കിലും അതിലെന്തേ കുറേ തരി തരി ഉണ്ട് കേട്ടോ അതിൽ. അതാണ് ഈ ക്ലേയുടെ കുഴപ്പം. കുഴപ്പമില്ല, നമുക്ക് ക്ലേ ഓണത്തപ്പന ഉണ്ടാക്കാൻ ഇത് മതി. ഞാൻ കഴിഞ്ഞ വർഷം മണ്ണ് വെച്ചാണ് ഇത് ഉണ്ടാക്കിയത്, പക്ഷേ കല്ലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി ക്ലേ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം ഗൈസ്. നമുക്ക് ആവശ്യമായിട്ടുള്ള ക്ലേ നമ്മളിത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി അതിനകത്തുണ്ട്, ഞാനിപ്പോൾ എന്നാലും ഇത്ര എടുത്തിട്ടുള്ളൂ, മൊത്തം എനിക്ക് എടുക്കാൻ പറ്റില്ല. നമുക്കിനി ഒരു നൂല് വെച്ച് മുറിക്കാം, മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും എനിക്ക് ഇതിനു വേണ്ടി ആദ്യം ഇത്ര എടുക്കാം. രണ്ട് കഷ്ണമായി പോയി കഴിച്ച എൻ്റെ നൂല്. അത് വേണ്ട, ഇതൊന്ന് എടുക്കാൻ ഇച്ചിരി കിട്ടാൻ ഇച്ചിരി പാടാ ഗൈസ്. ഇതാണ് എൻ്റെ ക്ലേ. നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലെവലാക്കി എടുക്കാം. ഇച്ചിരി എടുക്കാം, ഇത്ര മതിയായിരിക്കും. വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം അതിലേക്ക്. കണ്ടോ, ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം. ഇപ്പം നമ്മൾ ഇപ്പം ഇപ്പുറത്തൊക്കെ ഉപയോഗിക്കണില്ല. ഇപ്പോൾ എന്താ നമുക്ക് ആദ്യം മിക്സ് ചെയ്തെടുത്തിട്ട് എടുക്കാം. സ്നോ കിടന്നിട്ട് എന്തോ ഒച്ച ഉണ്ടാക്കാൻ പോയി കാണാം. അവരെന്ത് കൈസ് അവിടെ കാണിക്കണം. ഇത് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പേപ്പർ ഉണ്ട് നമുക്ക് നമുക്ക് ഇപ്പുറത്ത് നമുക്കിതൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണം. ഈ കണ്ട കൈയും കൂടി എന്തോ കല്ല് കുത്തിയിട്ടുണ്ട്. അപ്പം ഈ വശമാണ് ഇത്തിരി കോർത്ത് വേണം. അപ്പം ഞാൻ ആവശ്യം തിരിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഓണത്തപ്പന് പലതരം പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് പല നാട്ടിലും പലതായിട്ടാണ് പറയുന്നത്. ഞാൻ ഓണത്തപ്പൻ എന്നാണ് പറയുന്നത്. നമുക്ക് അയ്യോ ഇത് നിർത്താൻ ഇത്തിരി പാടാണ്. നമുക്ക് ആക്കിയെടുക്കാം. എൻ്റെ കാർഡ്ബോർഡും കൂടി പൊന്തി വരുന്നു. നമ്മൾ ഓരോ ഓണത്തപ്പനെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നല്ല കഷ്ടപ്പെട്ടിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓണത്തപ്പനെ ഞാൻ ഇവിടെ കുത്തി നിർത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതിനോട് നോക്കുന്ന നിർത്തി നോക്കാം.
അയ്യോ, ആ ജസ്റ്റ് ഇതുണ്ട്, കാരണം അതൊന്ന് ഉണങ്ങണമല്ലോ. ഇത് ഇച്ചിരി വലുതല്ലേ ഇതിനെക്കാട്ടി. അപ്പം അതിൻ്റെ ഒരു ചരിവ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇനി എല്ലാം ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. നമ്മുടെ 4 ഓണത്തപ്പൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൽ ഏറ്റവും ഇപ്പോൾ പൊക്കമായിട്ടുള്ളത്. ഇതിലും പൊക്കമുള്ള ഒരെണ്ണം കൂടി ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെയാണ് ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിനി ഞാൻ മടുത്ത് കേട്ടോ, ഇങ്ങനെ ഇരുന്നിട്ട് നടുവേദന എടുക്കണം, ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് ഇവിടെയൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം ഇത് കണ്ടില്ലേ, നമ്മൾ ഇപ്പം നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റത്തെ ഒരെണ്ണമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി. ഇപ്പം എനിക്ക് ഇച്ചിരി ഒരു ഐഡിയ കിട്ടി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ദേ നിങ്ങൾ നോക്ക്, ഇപ്പം കാർഡ്ബോർഡ് പൊങ്ങി പോരുന്നുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ഓണത്തപ്പൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, 1 2 3 4 ആക്കിയിട്ടുണ്ട്. ഇത് അവസാനത്തെയാണ്. ഇത് നിൽക്കുമോ എന്നാണ് എൻ്റെ ഡൗട്ട്. അയ്യോ, നിൽക്കും ഗൈസ്. അപ്പം നമ്മുടെ ഓണത്തപ്പന്മാരെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ദേ ഇത് ഏറ്റവും പൊക്കമുള്ളതാണിത്. ചെയ്തു കപ്പുമാറ്റം. ഇത് ഏറ്റവും പൊക്കമുള്ള, ഇത് ഓർഡർ അനുസരിച്ച് നമുക്ക് വെക്കാം ഗൈസ്. ഇപ്പം തന്നെ ജസ്റ്റ് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ആദ്യം ഉണ്ടാക്കിയതൊക്കെ തന്നെ. ഇത് ഏറ്റവും ഹൈറ്റുള്ളതാണ്. രണ്ടാമത്തെ ഹൈറ്റ്, അങ്ങനെ 2 3 4 ഏറ്റവും ചെറുത്. കണ്ടോ ഗൈസ്, നമ്മളിങ്ങനെ ഈ ഒരു ഓർഡറിലാണ് ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഓണത്തപ്പന്മാർ? ഇവിടെ ഉണ്ട് പൊട്ടൽ. ഇപ്പം ഇത് പൊട്ടി നിൽക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് വെള്ളം വെച്ചാക്കണം, ഇല്ലെങ്കിൽ അത് പൊട്ടും ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് എല്ലാം ജസ്റ്റ് വെള്ളം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓണത്തപ്പന്മാർ എല്ലാം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ആരൊക്കെ ഇതുപോലെ ഇനി ഓണത്തപ്പൻ ഉണ്ടാക്കുമെന്നും കൂടി പറയുക. ഈ ഇതിൻ്റെ കളർ അടിക്കുന്നതൊക്കെ ആയിട്ട് നമ്മളൊരു പാർട്ട് 2 വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് പാർട്ട് 1 ആയിട്ട് ഇട്ടിട്ട് കളർ അടിക്കുന്ന പാർട്ട് 2 ആയിട്ടിട്ട് നാളെ ആയാലും ഇത് കളർ അടിക്കാൻ പറ്റുള്ളൂ. നാളെ ആയാലും കളർ അടിക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, കാരണം ഇത് ഉണങ്ങുമോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തായാലും കളർ അടിക്കുന്ന പാർട്ട് 2 വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എൻ്റെ ഓണത്തപ്പന്മാരെ? അപ്പം നിങ്ങളുകൂടി ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഞാൻ പറഞ്ഞ പോലെ ക്ലേ ഒക്കെ നമ്മുടെ വീട്ടിലെ മണ്ണ് വെച്ച് തന്നെ ക്ലേ എടുത്ത്, നമ്മുടെ വീട്ടിലെ മണ്ണ് വെച്ച് തന്നെ ക്ലേ എടുത്ത് അത് വെച്ച് തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു നല്ല മനസ്സുഖമുണ്ട്. ഇപ്പോൾ നമ്മൾ മേടിക്കുന്നതിലും നല്ല എപ്പോഴും നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരാളും വന്നിരിപ്പുണ്ട്, ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ബൈ.